നമസ്കാരം, Koothatukulam Vision സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ നികുതി കൊള്ളക്കെതിരെ ഇലഞ്ഞികോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് സിജുമോൻ പുല്ലമ്പറയിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ ധർണ Piravom block Congress committee president Shri P C Jose ഉദ്ഘാടനം ചെയ്തു. Block Congress vice president K G Shibu, Thomas John, T G Kuttappan, Viji Kurikkattuppara, P M Chakkappan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷേർലി ജോയി, ജിനി ജോയ്, സുജിത സദൻ, ജോയി പോൾ, ബേബിച്ചൻ മൂലയിൽ, ബിനോജ് കുര്യാക്കോസ്, ബോബൻ പാറക്കണ്ടം എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, ഇന്ന് വസ്തുനികുതി അൻപത് ശതമാനമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില കുത്തനെ ഇടിഞ്ഞുകൊണ്ട് കാർഷിക മേഖലയിൽ നിന്ന് കർഷകരെ പിന്നോട്ട് പോകുമ്പോഴാണ് ഭൂനികുതി അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് കർഷകരുടെ മേൽ ഇടിത്തീ പോലെ ഭൂനികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം മലയോര കർഷകരെ ഇന്ന് ഏറ്റവും കൂടുതൽ
മേഖലയിലാണ് അത് ചെയ്തിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കി. ഇപ്പോൾ ഷിബു കൂടെ സൂചിപ്പിച്ചതുപോലെ പട്ടികജാതി വർഗത്തിന്റെ എടുത്താലും ആശാവർക്കർ കൊടുത്തു എന്ന് നമുക്കറിയാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് പത്താമത്തെ ദിവസമാണ് ആശാവർക്കർമാര് സെക്രട്ടേറിയറ്റ് മുന്നിൽ ധർണ നടത്തുന്നത്. ഏഴായിരം രൂപയാണ് അവർക്ക് കൊടുത്തത്. അത് കഴിഞ്ഞ പതിനൊന്ന് ഈ മാസം പതിനൊന്നാം തീയതി ഓർഡർ ഇടുകയും അതിപ്പോഴാണ് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. അത് ഏഴായിരം എന്നുള്ളത് അല്പമെങ്കിലും കൂട്ടിക്കൊടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അവർ പറയുന്ന മുടന്ത ന്യായം കേന്ദ്രത്തിൽ ഒരാൾ അവിടെ പരസ്യമായി ചാനലിന് മുന്നിൽ വന്ന് സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. ആ അംഗൻവാടി ജീവനക്കാർക്ക് അവർ പെൻഷൻ പറ്റിയതിനു ശേഷം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.